നാല് സെപ്റ്റംബറിന് ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ ഹയർ ടൈം ഫ്രെയിം ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇത് ഫ്യൂച്ചർ ചാർട്ടാണ്. ഫ്യൂച്ചർ ചാർട്ടിൽ അൻപത്തൊന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്, അൻപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, അൻപത്തിരണ്ടായിരത്തി എൺപത്, ഈ മൂന്ന് ലെവൽസും അപ്സൈഡ് LIQUIDITY ഏരിയാസാണ്. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഡൗൺ സൈഡിലേക്കുള്ള ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഞാൻ ഇനീഷ്യലി നോക്കുക. ഞാൻ ചെയ്യുന്ന ട്രേഡാണ് കേട്ടോ പറയുന്നത്. ഞാൻ ചെയ്യാൻ പോകുന്ന ട്രേഡ് ഈ രീതിയിലായിരിക്കും. എൻ്റെ ഒരു വ്യൂ ഇങ്ങനെയാണ്. ഈ മൂന്ന് ഏരിയകളും ടാപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഡൗൺ സൈഡിലേക്കായിരിക്കും ഇനീഷ്യലി പ്ലാൻ ചെയ്യുക. അപ് സൈഡിലേക്ക് പ്ലാൻ ചെയ്യണമെങ്കിൽ എനിക്ക് മാർക്കറ്റ് അറ്റ്ലീസ്റ്റ് ഈ ഒരു അൻപത്തി ഒന്ന് അഞ്ഞൂറ്റി പത്തൊൻപത് എന്നുള്ള ടാ ഏരിയ ടാപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അൻപത്തൊന്ന് മുന്നൂറ്റി നാൽപ്പത്താറ് ഏരിയ ടാപ്പ് ചെയ്യണം. ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഇതിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും എടുക്കുക. പിന്നീട് മാർക്കറ്റിൽ മാർക്കറ്റ് ടൈമിൽ ക്രിയേറ്റ് ചെയ്യുന്ന higher time frame price action അനുസരിച്ചിട്ടായിരിക്കും trade എടുക്കുക. അതാണ് ബാങ്ക് നിഫ്റ്റിയുടെ പ്ലാൻ. നിഫ്റ്റിയുടെ പ്ലാൻ എന്ന് വെച്ചാൽ നിഫ്റ്റിയിൽ എന്താ പറയുക, നിഫ്റ്റിയിൽ അപ്സൈഡ് ഏരിയാസ് എന്ന് പറഞ്ഞാൽ അപ്സൈഡ് ഇന്ന് ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ കറക്റ്റ് ഇവിടെ ടാപ്പ് ചെയ്ത് മാർക്കറ്റ് അപ്സൈഡ് പോയില്ല. പക്ഷെ നമുക്ക് എൻട്രി തന്നിട്ടില്ല. ഇന്ന് ഇന്ന് ഞാൻ എടുത്ത രണ്ട് ട്രേഡ് എസ് എൽ ആയിരുന്നു കേട്ടോ. വീഡിയോ കണ്ടിട്ടുണ്ടാവും ആളുകൾ. ഫ്യൂച്ചർ നമ്മുടെ ഫ്ലാറ്റ് മറ്റേതിൽ നമ്മളെന്താണ് കമ്മോഡിറ്റിയിൽ ട്രേഡ് ചെയ്തതിൽ ഒരു എസ് എല്ലും ഒരു ടാർഗറ്റ് ആയിരുന്നു. നമുക്ക് അപ്സൈഡിലേക്കൊക്കെ ഒരുപാട് താഴെയാണ് നിഫ്റ്റിയിലുള്ള ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്തി നാല് എന്നുള്ളൊരു ലെവൽ. ഓൾറെഡി ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്തുകൊണ്ട് ഇനി അത് കൺസിഡർ ചെയ്യണ്ട. പിന്നീട് ഇൻറ്റേർണലി കുറച്ച് ഏരിയാസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു എന്താ പറയുക, ഇവിടെ ഒരു ഇൻറ്റേർണൽ ഏരിയ ഇരുപത്തി അഞ്ച് മുന്നൂറ്റി മുപ്പത്തിനാല്, അതുപോലെ ഡൗൺ സൈഡ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഇരുപത്തി നാ അഞ്ച് നാനൂറ്റി ഒൻപത്, ഈ രണ്ട് ഏരിയകളാണ് ഡൗൺ സൈഡിലേക്കുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ രണ്ട് ഏരിയകൾ ടാപ്പ് ചെയ്യുന്ന സമയത്ത്, മീൻസ് അപ് സൈഡിലുള്ള ഈ ഏരിയ ടാപ്പ് ചെയ്യുന്ന സമയത്ത് വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ താഴേക്കായിരിക്കും ട്രേഡ് എടുക്കുക. ഡൗൺ സൈഡിൽ ഈ ഏരിയ ഞാൻ ടാപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി അപ് സൈഡിലേക്കായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. പിന്നെ ഇതിലേതെങ്കിലും ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞതിന് ശേഷം അന്നത്തെ ഇനി ഫോർത്ത് സെപ്റ്റംബറിൽ പുതിയതായിട്ട് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യാവുന്ന ഹയർ ടൈം ഫ്രെയിം LIQUIDITY അനുസരിച്ചായിരിക്കും ട്രേഡ് എടുക്കുക. മാർക്കറ്റ് ഭയങ്കരമായിട്ടുള്ള സൈഡ് വേസ് മൊമെൻ്റ് ആണല്ലോ. ഇപ്പോൾ ഇത് പ്രൈസ് ആക്ഷൻ കണ്ട ഓരോ ദിവസവും ഭയങ്കര സൈഡ് വേസ് മാർക്കറ്റാണ്. നമുക്ക് എന്താണ് ഒരു മൊമെൻറ്റം തീരെ മാർക്കറ്റിൽ കിട്ടുന്നില്ല. അപ്പോൾ മാക്സിമം നമ്മുടെ ട്രേഡിൻ്റെ എന്താ പറയുക നമ്പർ ഓഫ് ട്രേഡ്സ് കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ മാക്സിമം ഒരു ട്രേഡ് എടുക്കാനോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്ന ആളുകൾ അങ്ങനെ ആ ഒരു രീതിയിൽ ചെയ്യാം. നമ്പർ ഓഫ് ട്രേഡ്സ് കൺട്രോൾ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ ഒരു കൺസോൾട്ടേഷൻ സ്റ്റേജ് കഴിയുന്നവരെ നമുക്ക് വലിയൊരു പരിക്കില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. Anyway, thank you for watching. Bye.